എഴുന്നേക്ക്, പള്ളി പോണ്ടേ? ഉം? ഉം? വാ, എഴുന്നേക്ക്, വാ കുഞ്ഞേ, വാ. പള്ളിയിൽ പോയിട്ട് വരാം. മോനിക്കുട്ടന് ഇന്ന് സൺഡേ സ്കൂളൊക്കെ ഉണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ച ആ ആ ഉണ്ട്.
സൺഡേ സ്കൂൾ അല്ലേ? ഉണ്ടോ?
കഴിഞ്ഞ രണ്ടാഴ്ച നമ്മൾ പള്ളിയിൽ പോവില്ല.
ഒരു ദിവസം,
കഴിഞ്ഞ ആഴ്ച അതിന് മുമ്പത്തെ ആഴ്ചയിലും പോയില്ല.
ആ, രണ്ട് ദിവസം പോയില്ല.
മഴ ഏതാണ്ട് പെയ്തു.
മഴയല്ല, നമ്മൾക്ക് ടൂറിനൊക്കെ പോയില്ല.
ആ, അത് കഴിഞ്ഞ ആഴ്ച. അപ്പൊ പോയിട്ട് വരാട്ടോ. പോയി പ്രാർത്ഥിക്കട്ടെ. മനസ്സിനൊരു സ്വസ്ഥതയില്ല പ്രിയങ്ങളെ. കഴി ഒരു മുത്തു പോയതിന്റെ മാത്രമല്ല, അല്ലാതെ കുറേ മാനസിക പ്രയാസങ്ങൾ വന്നു ചേർന്നു. ദൈവത്തോടല്ലാതെ നമുക്ക് വേറെ ഒന്നും പങ്കുവെക്കാനില്ല. പോയി കുറേ ഭാരം അങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് വരാം കേട്ടോ. ഏ പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പള്ളി പോയിട്ട് വന്നു. മോനുകൂട്ടം സൺഡേ സ്കൂളിൽ നിൽക്കുന്നു. ഇന്ന് ശ്രീകൃഷ്ണേന്ദ്രയുടെ ഘോഷയാത്രയ്ക്ക് ജാനിക്കുട്ടിയൊക്കെ ഡാൻസുണ്ട്. പിന്നെ കുഞ്ഞോനെ ഒരുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ചിലപ്പോൾ പറ്റുമെങ്കിൽ അവിടെ വരെ ഒന്ന് പോകണമെന്നും കണ്ടിരിക്കുവാണ്. വെയിൽ കൊള്ളാൻ വയ്യാത്തതുകൊണ്ടുള്ളൊരു വിഷമമുണ്ട്. പിന്നെ കുറേ ദിവസത്തെ യാത്രയുടെ ക്ഷീണമൊക്കെ ഇന്ന് കുറച്ച് നേരം കിടക്കണമെന്നൊക്കെ വിചാരമുണ്ട്. നടക്കുമോയെന്നറിയത്തില്ല. വേറെ എന്താ, ഇന്നിപ്പോൾ ഉച്ചക്കലത്തേക്ക് ഞാൻ വിചാരിച്ചു ഇച്ചിരി റൈസ് ഇരിപ്പുണ്ട്, ജീര റൈസ് ഇരിപ്പുണ്ട്. അത് ഒരു കുക്കർ ബിരിയാണി പോലെ വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചിക്കൻ്റെ ലെഗ് പീസ് മോനുകുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും കൂടെ കുക്കർ ബിരിയാണി വല്ലതും ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയൊക്കെ ചെയ്തപ്പം അതവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് അതെടുക്കാം, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. പിന്നെ ഇന്നലെ കുറേ തുണികളൊക്കെ കഴുകി, വെള്ളം പൈപ്പ് ലൈനിൽ വരാത്തതുകൊണ്ട് കുറേ കൂടെ കഴുകാനൊക്കെ ഉണ്ട്. ബെഡ്ഷീറ്റൊക്കെ അതിൽ ഇനി വെള്ളം വന്നിട്ടേ കഴുകുന്നുള്ളൂ. അതുകൊണ്ട് ഇന്ന് തുണി കഴുകലൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉച്ചക്കലത്തേക്കുള്ളത് റെഡിയാക്കിയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാം എന്ന് വിചാരിച്ചു. മോനുക്കുട്ടൻ സമ്മതിക്കുമോ എന്നറിയത്തില്ല. അവന് ഘോഷയാത്ര കാണാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നലെ തൊട്ട് ഇവിടെ അനൗൺസ്മെൻറ്റിൻ്റെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവനത് കാണണമെന്നൊക്കെ പറയുന്നുണ്ട്. വേറെ എന്തോ വിശേഷം, ഇങ്ങനെയൊക്കെ പോകുന്നു. ഒന്നും ഒന്നും സംസാരിക്കാനുള്ള ഒരു ഇതില്ല. മനസ്സിന് വല്ലാത്ത ഭാരം. ഞാൻ എന്താ പറയുന്നത്, നമ്മൾ ഒരു നന്മ വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവസാനം അതിൻ്റെ എല്ലാ എന്തുവാ ഗുണങ്ങളും അനുഭവിച്ചവർ തന്നെ നമ്മളെ കുറ്റപ്പെടുത്തുക എന്ന് പറയുന്നത് നമുക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല. എനിക്കത് എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഞാൻ അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ്. ഞാൻ ഒരു പ്രയാസം അല്ലെ ഒരു വിഷമം കാണുമ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ അവരുടെ കൂടെ നിൽക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു വിടുതൽ വന്നു കഴിയുമ്പോഴത്തേക്ക് അവർ നമ്മളെ തള്ളിപ്പറയും. അത് എനിക്ക് എത്ര അനുഭവം വന്നാലും ഞാനത് മനസ്സിലാക്കത്തില്ല, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറത്തില്ല. എന്തെങ്കിലും വിഷമം കാണുമ്പോൾ ഞാൻ എന്നിട്ട് ചെന്നങ്ങ് ഇടപെടും. പിന്നെ ഞാൻ എൻ്റെ നിലനിൽപ്പ് പോലും നോക്കാതെ ഞാൻ ഒരു കാര്യത്തിൽ ഇടപെട്ടു. എന്താ പറയുന്നത്, അത് സന്തോഷമായിട്ട് പര്യവസാനിക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴിഞ്ഞു. അവിടെ നിന്നുകൊണ്ട് എന്നെ ഞാൻ ദ്രോഹമാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എനിക്കത് വിഷമമാണ് പ്രിയങ്ങളത്. എനിക്കെന്തോ അത്ര ആലോചിച്ചിട്ടും എനിക്കത് അതിൽ നിന്നൊന്നും മനസ്സ് മാറ്റാൻ പറ്റുന്നില്ല. അതും നമുക്ക് നമ്മളെ ഒരിക്കലും തള്ളിപ്പറയരുതാത്ത ആൾക്കാർ തന്നെ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ എനിക്കത് വേദനയാണ്.
അതാരാണ് എന്താണെന്നൊക്കെ പറഞ്ഞാൽ അതൊരു പോരായ്മയായിപ്പോവും, അതുകൊണ്ട് പറയുന്നില്ല. ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് വിഷമങ്ങളൊക്കെ പങ്കുവച്ചപ്പോഴൊക്കെ എല്ലാവരും ഉണ്ടല്ലോ. പക്ഷേ എല്ലാവരും ഉള്ളപ്പോഴും നമ്മൾ പലപ്പോഴും ഒറ്റയ്ക്കാണ്. അത് നമ്മുടെ കഷ്ടപ്പാടും വേദനകളും തിരിച്ചറിയുന്ന ആരുമില്ലാത്തത് കൊണ്ടായിരിക്കും. നമുക്കത് മനസ്സിലാക്കാൻ, നമ്മൾ വേറൊരാളുടെ വിഷമം മനസ്സിലാക്കുന്നത് പോലെ നമ്മളെ മനസ്സിലാക്കാൻ ആരുമില്ലാത്തത് കൊണ്ടായിരിക്കും നമ്മളിങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരുന്നത്. അത്രയും നമ്മളെ കുത്തി നോയിക്കുന്ന വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ദൈവത്തോട് പറഞ്ഞു, ദൈവം അത് മറക്കാൻ എനിക്ക് കരുത്ത് നൽകണമെന്ന് പ്രാർത്ഥിച്ചു. എനിക്കാരോടും പ്രതികാരമില്ല പ്രിയങ്ങളെ, ആരോടും പ്രതികാരം ചെയ്യാൻ ഞാൻ ആളല്ല. കാരണം എൻ്റെ എതിരിൽ നിന്ന് എന്നെ എന്നോട് സംസാരിക്കുന്നവരെല്ലാം എനിക്കേറെ വേണ്ടപ്പെട്ടവരും എന്ത് വിഷമം വന്നാലും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയവരാണ് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഇങ്ങനെയുള്ള വേദനകൾ വരുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, നാളെ ഞാനിപ്പോൾ എൻ്റെ കടമയാണ് ചെയ്യുന്നത് എൻ്റെ മക്കളുടെ കാര്യത്തിൽ. അവരും നാളെ ചിലപ്പോൾ അവരിൽ നിന്നും ഇങ്ങനെയുള്ള വേദനകളൊക്കെ പ്രതീക്ഷിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മനസ്സിൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ എൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ്. അതെ, എനിക്ക് നിങ്ങൾക്കാണെങ്കിൽ അങ്ങനെ പറ്റുമോ അത് കേട്ട് നിൽക്കാൻ? ഞാനിത് കേട്ടു, ഒരു തിരിച്ചൊരു വാക്ക് പോലും ഞാൻ പറഞ്ഞില്ല. പക്ഷേ എനിക്ക് ദൈവത്തോട് പറയാമല്ലോ എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളത്. രാവിലെ ഞാനും മോനുക്കുട്ടനോട് ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടാണ്, അതുകൊണ്ട് ചായ വേണമെന്നില്ല, എന്തെങ്കിലും ഇവിടെ ഇരിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒന്നെടുത്ത് കഴിക്കട്ടെ, എന്നിട്ട് ചോറ് വെക്കാം. ചോറല്ല, കുക്കർ ബിരിയാണി വെക്കാം. ഡ്രസ്സൊക്കെ മാറ്റിട്ട് ഓട്ടോ പറഞ്ഞിട്ടുണ്ട് മോനുക്കുട്ടനെ വിളിക്കാൻ. എനിക്ക് ഈ ഉച്ചക്കലത്തെ വെയിൽ കൊള്ളാൻ ഒട്ടും വയ്യ. ഓ ഇച്ചിരി വെയിൽ കൊണ്ടാൽ മതി, വെയിൽ കണ്ടാൽ മതി എനിക്ക് തലവേദന ഇളകും.
ഞാൻ വന്നപ്പോ ച- വിളിച്ച.
ആ, അങ്ങ് ചെന്നോ?
ഇല്ല, ചെന്നില്ല. ഇപ്പൊ റൂ- ഇപ്പൊ റൂമിന്റെ അടുത്ത് എത്തി.
ആ ആ
ഇപ്പൊ ഇറങ്ങും. ആമേ.
ആ
ആ, ഞാൻ വിളിക്കാം, ഞാൻ ഫ്രഷ് ആയിട്ട് വിളിക്കാം.
ആ. കുറച്ച് നേരം അവിടെ കിടന്ന് പ്രിയങ്ങളെ, ഒരു പതിനൊന്നരയൊക്കെ ആയി. ഇനി നമുക്ക് ഇച്ചിരി ജീര റൈസ് ഉണ്ടാക്കാം. ആ ചിക്കൻ നമുക്ക് ഫ്രൈ ആക്കാം. ബിരിയാണിയായിട്ടുണ്ടാക്കിയാൽ ചിലപ്പോൾ മോനുക്കുട്ടന് ഇഷ്ടപ്പെടത്തില്ലേ. ഫ്രൈ ചെയ്ത് കൊടുക്കണമെന്ന് എപ്പോഴും പറയാറുണ്ട്. അങ്ങനെ എപ്പോഴും ഒന്നും എടുക്കത്തില്ല, എപ്പോഴും കറിയാക്കും അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെയാണ്. ഇന്ന് നമുക്കെന്നാൽ ഈ ജീര റൈസ് ഉണ്ടാക്കി അതും ഫ്രൈ ചെയ്ത് മണി സാലഡും ഉണ്ടാക്കാം. ഓക്കെ, വെള്ളം തിളച്ചു. അതിനകത്ത് ഞാനൊരു ഏലക്കയും ഒരു ഇച്ചിരി ഗ്രാമ്പും ഇട്ടിട്ടുണ്ട്, ചുമ്മാ ഒരു മണത്തിന്.
ഇവിടെ എല്ലാം അലങ്കരിച്ചേക്കുവാ നമ്മളങ്ങോട്ട് പോകുന്ന വഴിയെല്ലാം ശോഭായാത്രയുടെ. വാ, അമ്പതല്ല എൺപത്. ദേ ഇത്രയും ചിക്കനേ ഇരിപ്പുള്ളൂ കേട്ടോ. ഞാൻ അവർക്ക് രണ്ടുപേർക്കും വേണ്ടിയാണ് ഈ രണ്ട് കാല് ലെഗ് പീസ് എടുത്ത് മാറ്റി വെച്ചിരുന്നത്. ഉപ്പും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടിയും കൂടെ കേട്ടോ. അത് നമുക്കിതിനകത്ത് ചേർക്കാം. ഇനി ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി ഗരം മസാലയും കൂടെ ചേർക്കാം. ഗരം മസാല നമ്മൾ കഴിഞ്ഞ ദിവസം പൊടിച്ചു വെച്ചത് കണ്ടോ, അത് ചേർത്തു. ഇനി നമ്മൾ ഒരു മുട്ട പൊട്ടിച്ചങ്ങോട്ട് ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് പെരട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇച്ചിരി കോൺഫ്ലോർ ചേർക്കണം. അതിത് പെരട്ടി എടുത്തിട്ട് കേട്ടോ. ഇത് ഇത് പെരട്ടിയേ ഇനി നമുക്കിതിനകത്ത് കോൺഫ്ലോർ ചേർക്കാം. എന്നിട്ട് പെരട്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് സാലഡും കൂടെ ഉണ്ടാക്കാം. സാലഡിന് ഞാൻ കുക്കുംബറും തക്കാളിയും ഒരു സവാളയൊക്കെ അരിഞ്ഞു വെച്ചു. ഞങ്ങൾക്ക് തൈര് ചേർക്കണം. പച്ചമുളകില്ലായിരുന്നതുകൊണ്ട് ഞാൻ ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു ലേശം, ഒരു എരിക്ക് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇതൊന്ന് മസാല പിടിക്കുമ്പോഴത്തേക്ക് സാലഡ് ഉണ്ടാക്കാം. ചോറ് വെന്ത് ചോറ് ഞാൻ വാർത്തിട്ടേക്കുന്നേ. കുക്കുംബറും എല്ലാം അരിഞ്ഞ് വെച്ചേക്കാം. നമുക്ക് ഇതിനകത്ത് തൈരൂടെ ചേർക്കാം, ഉപ്പും ചേർക്കാം. പച്ചമുളക് തീർന്നു പോയി നിങ്ങളെ വാങ്ങിച്ചില്ല, അതുകൊണ്ടാണ് കുരുമുളക് പൊടി ചേർത്തത് കേട്ടോ. ഇത് ഒരുപാട് വേണ്ട, ഇച്ചിരി മതി. പക്ഷെ കഷ്ണങ്ങളൊക്കെ എല്ലാം അരിഞ്ഞപ്പോൾ അത്രയും ആയിപ്പോയി. ഉപ്പും കൂടെ ചേർക്കാം.
നിങ്ങളുടെ പാൻ്റൊക്കെ അവിടെ കിടക്കുന്നുണ്ടല്ലോ.
ഇന്ന് രാവിലെ പള്ളിയിൽ പോകാൻ നേരത്ത് ഓണത്തിന് മേടിച്ച പുതിയ പാൻറ് വേണമെന്ന് പറഞ്ഞ് അതിട്ടുകൊണ്ട് പോയി. അതവിടെ ചെന്ന് അവിടെ ചാടി മറിഞ്ഞ് എൻ്റെ മുട്ട് രണ്ട് മുട്ടും കീറി പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനൊരു വഴക്ക് പറഞ്ഞു. അതിന് മുഖം വീർപ്പിച്ച് അവിടെ ഇരിക്കുവാണ്.
ഞാൻ കണ്ടത് അമ്മ അല്ലേ എന്നോട്.
ഏഹ് ഞാൻ മിണ്ടത്തില്ല. ഞാൻ കാശ് മുടക്കി മേടിക്കുന്ന സാധനങ്ങൾ, അത് വീട്ടിലേക്കുള്ളതാന്നേലും നമ്മുടെ ഡ്രസ്സാന്നേലും ഒക്കെ ഈ നശിപ്പിച്ച് കളയാൻ എനിക്കിഷ്ടമല്ല. എനിക്കത് ഭയങ്കര വിഷമമാണ്. നമ്മൾ എന്തോരം കഷ്ടപ്പെട്ട ഓരോന്ന് വാങ്ങിക്കുന്നത്.
ഞാൻ ഈ ഉടുപ്പ് തന്നെ ഇടുവാണ് കേട്ടോ കേട്ടോ.
ഇങ്ങോട്ട് ചവിട്ട്, ഇങ്ങോട്ട്. സാലഡ് റെഡിയായി. നമുക്ക് ചിക്കൻ വരട്ടാം. സൺഫ്ലവർ ഓയിലാണ്. വെളിച്ചെണ്ണയിലായിരുന്നു എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര ഗമയായി, അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ. കുറച്ച് നാളിനി സൺഫ്ലവർ ഉപയോഗിക്കാം.
ചേട്ടൻ ഇന്നലെ പോയി.
അതെയോ?
ആ
വിഷമാണോ അച്ചാച്ചന് പോയിട്ട്?
ആ
സാരമില്ല കേട്ടോ, ഇനി വരില്ല. അച്ചാച്ചൻ വരില്ലേ?
ആ
എല്ലാവർക്കും ഒരു പള്ളി പോയോ?
ആ പള്ളിയിൽ പോയിട്ട് ഇപ്പൊ വന്നതേ ഉള്ളു.
എല്ലാവരും കഴിഞ്ഞ് വന്നാണോ? സൺഡേ സ്കൂളില്ലായിരുന്നോ?
സൺഡേ സ്കൂളുണ്ടായിരുന്നു.
അതെയോ?
ആ
കുട്ടിന് അമ്മയോടെയാണോ പോയത്?
ആ
ആ, ജാനിക്കുട്ടിയുടെ അടുത്ത് പോയോ?
ആ വൈകിട്ട് വൈകിട്ട് ആ വൈകിട്ട് പോണം.
അതെല്ലേ?
ആ
സൗമ്യാരിക്ക് ചക്കരയുമ്മ കൊടുത്തോ?
എന്നാ കഴിച്ചേ?
ഏ
എന്നാ കഴിച്ചു?
ആ, കഴിച്ചില്ല, ഇവിടെ ഉണ്ടാക്കുക കഴിക്കാൻ.
എന്നാ സ്പെഷ്യല്? ചിക്കൻ ഉണ്ടോ?
ആ, ചിക്കൻ ഉണ്ട്.
ഉണ്ടോ?
ആ
സൗമ്യക്ക് മറന്നുപോയി. അമ്മ ഷോപ്പിൽ പോയതായിരിക്കും ഓർത്തോണ്ട് ഞാൻ സൗമ്യക്ക് ഇങ്ങനെ കോള് വിളിച്ചത്.
ആ
മറന്നുപോയി ഇന്ന് സൺഡേ ആണെന്നുള്ള കാര്യം.
ആ സമയത്ത് കഴിച്ചോ?
സൗമ്യക്ക് കഴിച്ചില്ലപ്പാ. സൗമ്യക്ക് കുറച്ചും എഴുന്നേറ്റേ ഉള്ളൂ. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ സൗമ്യക്ക് തിരക്കായിരുന്നു, അതാണ് മെസ്സേജ് വിടാത്ത കേട്ടോ.
ആ.
മണം, ചിക്കൻ വറക്കുന്ന മണമൊക്കെ വന്നപ്പോ മോനിക്കുട്ടന് വിശപ്പായി കേട്ടോ.
സൗമ്യയുടെ.
അപ്പൊ നമുക്ക് കഴിക്കാം. മോനിക്കുട്ടോ ഇങ്ങോട്ട് വന്നേ. ഇത് അമ്മമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് അതവിടെ വെച്ചിട്ട് വാ. കളയരുത്, ഇങ്ങനെ നേരെ പിടിച്ചോണ്ട് പോണേ. രണ്ടേ കൊണ്ട് പിടി.
ചോറാണോ?
ഉം കഴിക്കാം. മോനു വാ. ഒരു മണിക്കൊക്കെയാണ് ഘോഷയാത്രയ്ക്ക് ഒരുങ്ങാൻ വേണ്ടി കുഞ്ഞുങ്ങളോടൊക്കെ ചെല്ലാൻ പറഞ്ഞേക്കുന്നത്.
ഏ,
പിന്നെ നാല് മണിയാകും ഘോഷയാത്ര ഇറങ്ങണമെന്നുണ്ട്. നമുക്കത് കഴിയുമ്പോൾ അത് അവിടെ ഇങ്ങനെ കറങ്ങിയൊക്കെ ഇവിടെ വരും. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പോയി കാണാം. അപ്പൊ വെയിൽ തറയും
ഇവിടെ
കൊച്ചമ്പലത്തിൽ.
ജാനി അവിടെ പോകുന്നത്.
ആ ജാനി നേരത്തെ പോയി കാണും. ജാനിക്കുട്ടിയുടെ ഒക്കെ ഡാൻസ് ഒരുക്കുന്നത് കൊണ്ട് കുഞ്ഞോനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഘോഷയാത്രയുടെ കൂടെ അവൾ പോകും. എന്നിട്ടിത് സമാപിക്കും ഇവിടെ. അന്നേരം ജാനിക്കുട്ടിയുടെ ഡാൻസ് ഉണ്ട്, ഉറിയടിയൊക്കെ കാണും. അത് കാണാൻ നമുക്ക് പോവാം കേട്ടോ. എന്നാ കഴിക്കും.
ആ, പ്ലേറ്റിന് വരെ ഇപ്പൊ പോയേക്കാം കൊച്ചു പിള്ളേർക്ക് മുമ്പ്.
എനിക്ക് വലിയ പ്ലേറ്റ് ഇഷ്ടമല്ല. എന്നാ സാലഡ്
അതെന്തോ ഇവ വല്ല കൊള്ളു.
എല്ലാം കഴിക്കാൻ കൊള്ളാവുന്ന സാധനങ്ങളാണ്, വേണ്ടാത്ത ഒന്നും അതിനകത്ത് ഇട്ടിട്ട് മതിയോ? കുക്കുമ്പർ വേണോ?
ചാറ് കഴിക്കാൻ.
ചോറ് വിളമ്പി നമുക്ക് ഇനി സാലഡ് ഒഴിക്കാം. ഇനി ഇച്ചിരി അച്ചാറും കൂടെ എടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ ചിക്കനും എടുത്തേ കഴിക്കട്ടെ പ്രിയങ്ങളെ. ഉച്ചക്കിലത്തേടം.
ഊണൊക്കെ കഴിഞ്ഞു. ഒരറ്റം മുതൽ അങ്ങേ അറ്റം വരെയും പാത്രം കഴുകാനും വൃത്തിയാക്കാനും ഒക്കെ ഉണ്ട്. ഒത്തിരി പാത്രമുണ്ട് കഴുകാൻ. കണ്ട, ഇതെല്ലാം കഴുകി വൃത്തിയാക്കട്ടെ പ്രിയങ്ങളെ. ഇവിടെ എല്ലാം ഒന്ന് വെളുപ്പിക്കട്ടെ. എല്ലാം വൃത്തിയാക്കി. അയ്യോ, പാത്രമെല്ലാം കഴുകി എടുത്ത് വെച്ചു. എല്ലാം വെളുപ്പിച്ചു പ്രിയങ്ങളെ. മോനുക്കുട്ടൻ സൈക്കിളുമായിട്ട് മുറ്റത്താണ് കേട്ടോ, അതിനോടങ്കമാണ്. ഇന്നത്തെ വൃത്തിയാക്കലാണ് ഇതെടുത്ത് ഇവിടെ ഇട്ടത് കേട്ടോ. മറ്റേട്ട് ചവിട്ടി കൂട്ടുവാണ്, അതിനത്ര ഒരു ചെറിയൊരു മെയിൻ്റനൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാനതെടുത്ത് അവിടെ ഇട്ടു. പിന്നെ ഇത് നേരത്തെ ഇവിടെ തന്നെയാണ് കിടന്നത്, നമ്മൾ ഇടയ്ക്കൊന്ന് വൃത്തിയാക്കിയപ്പോൾ മാറ്റിയതാണ്. കയറി വരുന്ന വാക്കേ അതേലെ ഇരിക്കുന്നത് അത്ര സേഫല്ല, വെയിറ്റൊക്കെ ഉള്ളവർ. അതുകൊണ്ട് ഞാൻ ഇതെടുത്ത് വിട്ടിട്ട് കേട്ടോ. അയ്യോ, ഇനി ഒന്നിരിക്കട്ടെ പ്രിയങ്ങളെ.
പറ.
ഒരാൾ സൈക്കിളോട്ടം പഠിക്കുക കേട്ടോ, സൈക്കിള് ചവിട്ടാൻ പഠിക്കുവാണ്. എനിക്കതേ പിടിക്കാനുള്ള ബെൽ ബലമില്ല. പിന്നെ അച്ചാച്ചൻ അത് സൈക്കിളെ എങ്ങനെയാണ് കയറുന്നതെന്നൊക്കെ പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പതുക്കെ ചവിട്ടി പഠിക്കട്ടെ. ഞങ്ങളിങ്ങ് വന്ന് ഘോഷയാത്ര വരുന്നുണ്ട് ഇവിടോട്ട് കേട്ടോ.
ലോകത്തിന്റെ അന്ത്യം കുറിച്ചപ്പോൾ ആ ദിവ്യശിഖരം അഷ്ടമിരോഹിണി ബാലദിനമായി ബാലഗോകുലം നാടിന്റെ നാഥനായി മതവിദ്വേഷത്തിന്റെ മഹാമാരികൾ കൊടിയ വിഷം കലക്കുന്ന ആധുനിക മനുഷ്യ സമൂഹത്തിൽ പരസ്പര പ്രണയത്തിന്റെ മധുര മുരളീഗാനം പൊഴിക്കുന്ന പരസ്പര സഹകരണത്തിന്റെ സ്നേഹത്തിന്റെ സൗഹാർദ്ദത്തിന്റെ ഒരായി പ്രഭയോടുകൂടി പിറന്നു വീണ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ അവതാര ലീലകൾ ഈ ലോകത്തെ ആകെ തന്നെ അനുഗ്രഹമാരിയിൽ ആമഗ്നമാക്കിയപ്പോൾ ആ പരമ ചൈതന്യം തിരുവവതാരം ഖണ്ഡങ്ങളാകെ ഇരുളാണ്ട് കിടന്ന ഐ കണ്ണനായി കംസന്റെ കാരാഗ്രഹത്തിൽ എട്ടാമത്തെ പുത്രനായി ദിവ്യജാതനായ അഖിലാണ്ട ബ്രഹ്മാണ്ട നായകൻ ശ്രീകൃഷ്ണ പരമാത്മാവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കാൻ ഈ ഭാരത ഭൂമിയിലേക്ക് അവതാരം ചെയ്ത ചിങ്ങമാസത്തിലെ.
വലിയ അമ്പലത്തിൽ നിന്ന് കൊച്ചമ്പലത്തിലോട്ട് വരുന്നുണ്ട്.
കണ്ടില്ല, തോണ്ട പോന്നു കണ്ടോ? തോണ്ട് ചവിട്ടിക്കൊണ്ട് വാ, അമ്മ പിടിക്കാം, വാ കുറച്ചിങ്ങോട്ട് ചവിട്ടി.
പോ. ആ കൊച്ചിനാണ് പഠിച്ചു തന്നെ.
പുളി. അങ്ങനെ ഘോഷയാത്ര കാണാൻ പോയി. അതിൻ്റെ ഇടയ്ക്ക് ജാനിക്കുട്ടിയെ ഞാൻ കണ്ടു, പക്ഷേ കുഞ്ഞോനെയും കുക്കുനെയും കണ്ടില്ല കേട്ടോ. കുഞ്ഞോൻ വഴക്കായിരുന്നു, ഇനി ഇറങ്ങിയോ എന്തുവാന്ന് എനിക്കറിയത്തില്ല. കുറേ ആൾക്കാരില്ലായിരുന്നു അന്നേരം, എനിക്ക് കണ്ണിപ്പെടാഞ്ഞാന്നോന്ന് അറിഞ്ഞുകൂടാ. പിന്നെ അവിടുന്ന് വന്ന് മോനിക്കുട്ടൻ്റെ കൂടെ സൈക്കിളേ ചവിട്ടുന്നുണ്ട്. റോഡിൽ കുറച്ച് നേരം സൈക്കിളൊക്കെ ചവിട്ടി അവിടെയൊക്കെ നടന്നേച്ച് ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ചായ ഇടുക കേട്ടോ. എന്തുവാ,
കഴിച്ചിട്ട് കുളിക്കാൻ അല്ലെങ്കിൽ കുളിച്ചിട്ട് കഴിക്കണം.
കുളിച്ചിട്ട് വാ, അപ്പോഴത്തേക്ക് ചായ ഇതാവും. സൈക്കിൾ എടുത്തു പോയി.
എന്നൊന്ന് തുറക്ക്, ഞാൻ
<laughs> കടുപ്പത്തിലൊരു കാപ്പി കുടിക്കാം. പിന്നെ മോനിക്കുട്ടന് പാല് മതി, കോൺഫ്ലേക്സ് കഴിക്കാൻ പോവാം. ചായ കുടിച്ചിട്ട് പോയി മേലൊക്കെ കഴുകി പ്രാർത്ഥിച്ച് നമുക്ക് അത്താഴം കഴിച്ച് കിടക്കാം. വേറെ പണിയൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. എന്ന് വെച്ചാൽ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. ഇന്നൊരു വീഡിയോ ഇട്ടാലേ നമുക്ക് ആ ഒരു ആ ഒരു ഓർഡർ ശരിയാകത്തുള്ളൂ. അപ്പം അതിനങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു. ഇപ്പൊ അവിടോട്ട് പോയത് കൊണ്ട് അത്രയും സമയം പോയി. നല്ല രസമുണ്ടായിരുന്നു. ചെറിയൊരു ഘോഷയാത്രയായിരുന്നു. ആ ആ കുടിച്ചിട്ടോ ചായ ചായ അല്ല കാപ്പിയും മിച്ചറും മിച്ചർ ഇരിപ്പുണ്ടത് കഴിക്കാം. ഞങ്ങൾ ഘോഷയാത്ര കാണാൻ നിന്നപ്പം എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച ഒരാളിനെ കണ്ടു. സംസാരിക്കാൻ അവിടുത്തെ ബഹളം കൊണ്ട് പറ്റിയൊന്നുമില്ല. ഇതുവഴി എവിടെയോ പോവാണ് ഒരു കൂട്ടുകാരെല്ലാം കൂടെ. ആരൊക്കെയോ കൂട്ടുകാരാണോ റിലേറ്റീവ്സ് ആണോ എന്ന് അറിയത്തില്ല.
ഘോഷയാത്ര കാണാൻ പോയി.
ആ ഇച്ചിരി മിച്ചർ മതി. കാപ്പി കുടിക്കാൻ പായോ? ആകെ ഒരു ഗ്ലാസ് കാപ്പി, ഒരു ഇമ്മിണി മിച്ചറും ഉള്ളൂ. കുളിയും ജപമൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് അത് തന്നെ കേട്ടോ. പിന്നെ പ്രാർത്ഥിക്കാൻ പോവാണ്. മോനിക്കുട്ടൻ തിരിയൊക്കെ കത്തിച്ചു. പ്രാർത്ഥിച്ചേച്ചും വരാം. പ്രാർത്ഥിക്കാം. വാ
ഓ കഴിക്കാം.
കഴിക്കാം. ഘോഷയാത്ര ഇപ്പോഴാ അമ്പലത്തിൽ വന്നത് കേട്ടോ. ജാനിക്കുട്ടിയും കുഞ്ഞുനൊക്കെ അവിടെ ഉണ്ട്. നോക്കട്ടെ പാട്ടൊക്കെ കേൾക്കാമോ? അവിടെ ഡാൻസൊക്കെ ഉണ്ട് ഘോഷയാത്ര വരുമ്പോൾ. പക്ഷെ അത് രാത്രി ആയതുകൊണ്ട് നമ്മളിങ്ങ് പോരുന്നത്. ഒരു മിന്നായം പോലെ ജാനിക്കുട്ടിയെ കണ്ടു, അത്രയേ ഉള്ളൂ. എന്നാ നമുക്ക് കഴിച്ചിട്ട് ഉറങ്ങാം.
ഇവിടെ
രാവിലെ സ്കൂളിൽ പോകണ്ടേ?
പിന്നെന്ത് കുഴപ്പം?
ഹോംവർക്കൊന്നുമില്ലായിരുന്നു. കുറച്ചേരം അങ്ങോട്ടൊന്ന് കിടന്നു, ഉറങ്ങാനൊന്നും പറ്റിയില്ല.
ഉറങ്ങാൻ പറ്റത്തില്ല.
എന്നാ ആവശ്യത്തിന് വിളമ്പും.
ഞാൻ ഇവിടെ ഫുൾ തപ്പുവാ.
ആ നീ തപ്പുന്ന് എനിക്കറിയായിരുന്നു.
ഞാൻ കണ്ടു. ഞാൻ
ആകെ അഞ്ചാറ് പീസ് ചിക്കനേ ഉള്ളൂ. അത് വറുത്ത് ഇനി ഉച്ചക്കലത്തെല്ലാം കഴിഞ്ഞു. ഏഹ് രാത്രിയിലത്തേക്ക് പിന്നെ എനിക്ക് ഇനി ഒന്നും ഉണ്ടാക്കാൻ വയ്യ. ഞാനെടുത്ത് മാറ്റി വെച്ചു. ഇവിടെ എല്ലാം നോക്കി.
അമ്മ കണ്ടു ഞാനിവിടെ വരുന്നു.
എനിക്കറിയാം, എൻ്റെ മോനെ എനിക്കറിയത്തില്ല.
അമ്മ എന്നോട് വരുന്നു ഞാൻ കണ്ടു.
ആ, ഇത് നിനക്ക് കഴിക്കാനില്ലയോ? അത് സമയത്ത് കഴിക്കണമെന്നല്ലേ ഉള്ളൂ. എനിക്ക് ഇച്ചിരി കപ്പ ഇരിപ്പുണ്ട്, ഞാൻ കഴിക്കാൻ പോകും പ്രിയങ്ങളെ. എനിക്ക് ചോറ് വേണമെന്നില്ല, മറ്റേ ചോറ് ഇരിപ്പുണ്ടെന്നുള്ള വിശ്വാസത്തിലിരിക്കുവായിരുന്നു. എനിക്ക് ബിരിയാണി ആണെങ്കിലും ഇത് ഈ ഇതുപോലുള്ള റൈസൊക്കെ ആണെങ്കിലും ഒരു നേരമൊക്കെ കഴിക്കാം, പിന്നെ എനിക്ക് മടിയാ. അപ്പൊ ഇച്ചിരി കപ്പയും കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെ കഴിച്ച മുളക് ചമ്മന്തി ഇല്ലേ, അതൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ അതൊക്കെ ചേർത്ത് തല കഴിക്കാൻ പോകട്ടോ. കപ്പ അതൊന്ന് ആസ്വദിച്ച് കഴിക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പൊ നമുക്ക് കഴിക്കാം പ്രിയങ്ങളെ. ഇത് എൻ്റെ അത്താഴം കപ്പ വേവിച്ചതും മുളക് ചമ്മന്തി, ഇത് ഒരു രണ്ട് ഉരുള ചോറുണ്ട് കേട്ടോ. പിന്നെ ഇത് ചിക്കൻ്റെ രണ്ട് കഷ്ണം എനിക്ക് വെച്ചിട്ട് പോയതാ, ഇല്ലായിരുന്നല്ലോ, കുറച്ചേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കടന്നുപോയി. ഇന്നും കൂടി നമ്മുടെ ഐസിൻ്റെ പുസ്തകത്തിലേക്ക് ഒരു ദിവസം കൂടി ചേർത്ത് വെച്ച ഈശ്വരനോട് നന്ദി. എല്ലാ പ്രിയങ്ങളോടും സ്നേഹം. പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാം tata, okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.